കുഴപ്പമില്ല.
എങ്ങനെ, ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടു?
ആസിഫ് അലിനെ.
asif ali. കോമഡിയൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഒരുപാട് ചിരിക്കാനൊന്നുമില്ല.
ചിരിക്കാൻ ആ
suraj Venjaramoodu ഇന്റെ ഒക്കെ അത്രത്തോളം കോമഡി ഒന്നും പോരാ.
പോരാ, സീരിയസ് ആയിരുന്നു.
ആ, രണ്ടും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഇത്.
എന്നാലും ഇഷ്ടപ്പെടും.
നല്ല പടമായിരുന്നു. അത്യാവശ്യം നല്ല ഫീൽ ഗുഡ് ആയിരുന്നു കാണാൻ.
കോമഡി ആയിരുന്നു.
ആ, ഒരുപാട് കോമഡി ഒന്നും വരത്തില്ല. ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. നമ്മൾ കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനൊക്കെ ഉണ്ട്. ലൈഫിന്റെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പടമായിരുന്നു, കൊള്ളാം.
സുഹൃത്തുക്കളുടെ കഥ പറയുന്നത്.
ആ, ഒരു സുഹൃത്ത്.
അത്യാവശ്യം ഫീൽ ഗുഡാണ്, കുഴപ്പമില്ല. അത്യാവശ്യം ചെറിയ കോമഡിയൊക്കെ ഉണ്ട്, കണ്ടിരിക്കുക. ആ, ഒരുപാട് കുറച്ച് വ്യത്യാസമുണ്ട്. പുള്ളി കുറച്ച് ജോളിയായിട്ടായിട്ട് ആക്ടിങ് ചെയ്യുന്നു.
ചെയ്തിട്ടുണ്ട്.
ഉം, സുരാജ് കൊള്ളാം, അടിപൊളി.
ഫാമിലിക്ക്
ആ, കുഴപ്പമില്ല, കാണാം.
അടിപൊളിയായിരുന്നു. കുറച്ച് ഇമോഷണൽ സീക്വൻസ് ഒക്കെ ഉണ്ട്, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് നൈസ് അഭിനയമാണ്, ഗുഡായിട്ടുണ്ട്. ടോട്ടലി അടിപൊളിയാണ്.
ഒരു ഫാമിലി
ഒരു ലാഗ് വരുന്നില്ല, സൂപ്പറാണ്. കംപ്ലീറ്റ്ലി ഫാമിലി ഗുഡ് പടമാണ്, എല്ലാവർക്കും വന്ന് കാണാം.
നായിക പ്രാധാന്യമൊക്കെ
അതിൽ ഇമ്പോർട്ടൻ്റ് എനിക്ക് തോന്നിയത് കുറച്ചുകൂടെ ഇമോഷണൽ സീക്വൻസ് ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയാണ്, അത് ഇമ്പ്രൂവ് ആണ്, സൂപ്പറാണ്.
കൊള്ളാം,
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുമാണ്. ടോട്ടലി
കണ്ടുമടുത്ത കഥകളൊന്നും അല്ല.
അല്ല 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 ടോട്ടലി കഥയും ഡിഫറെൻ്റ് ആണ്, അഭിനയവും ഡിഫറെൻ്റ് ഉണ്ട്. ടോട്ടലി സൂപ്പറാണ്.
ചിരിക്കാനൊക്കെ ഉണ്ട്.
ചിരിക്കാനും ഉണ്ട്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് കുറച്ച് ഇമോഷണൽ സീക്വൻസ് ഉണ്ട്, അത് സൂപ്പറാണ്.
ലാഗൊന്നുമില്ലല്ലോ.
ലാഗൊന്നുമില്ല. ലാഗ് കൊള്ളാം, കൊള്ളാം.
അങ്ങനെ കോമഡി ആയിരുന്നു.
കോമഡി ഉണ്ട്.
ഇത് പറയാം, സുരാജും
ആ, പറഞ്ഞില്ലേ, കൊള്ളാം. രണ്ടുപേരും നല്ല നല്ല രീതിയിൽ അഭിനയിച്ചു.
ഫാമിലി
ഫാമിലി, ആ ഫാമിലി ഓറിയന്റഡ്.
ഇഷ്ടപ്പെടും. എങ്ങനെ ഉണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല, നല്ല കണ്ടിരിക്കാം.
കണ്ടിരിക്കാം. കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, കോമഡി ഉണ്ട്, പിന്നെ നല്ല പടം.
ആ, ആസിഫ് അലിയും സുരാജിന്റെ കഥയൊക്കെ ഉണ്ട്.
ഹാസ്യമുണ്ട്, കഥയുമുണ്ട്.
എങ്ങനെ ആസിഫ് അലിയും സുരാജിന്റെ ഒക്കെ
ആ, അത് വലിയ കുഴപ്പമില്ല. അതേപോലെ പെർഫോമൻസ് കുഴപ്പമില്ല, പക്ഷെ പടം അത്ര പോരാ.
കോമഡി ആയിരുന്നു.
കോമഡി എന്ന് ശരിക്കും അത്ര കോമഡി ഒന്നും ഇല്ല, അങ്ങനത്തെ കോമഡി ഒന്നും ഇല്ല.
ഇല്ല. എന്തായിരുന്നു ജോണർ? എന്തായിരുന്നു?
ആ, ഇത് നമ്മ ഈ ഒരു കൂട്ടുകെട്ട്, അതിനപ്പുറം പിന്നെ പൈസ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെയാണ്.
ആൾക്കാർക്ക് എൻഗേജ് എൻഗേജ് ആകത്തില്ല.
ഓ, അത്ര പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷയില്ല.
കോമഡി ഉണ്ടായിരുന്നു. ഏഹ്
കൊള്ളാം, കുഴപ്പമില്ല.
ഫാമിലിക്കൊക്കെ
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണ്. ആ, സുരാജിന്റെയും ആസിഫിന്റെയും പെർഫോമൻസ് ഒക്കെ നല്ല, കുഴപ്പമില്ല.
പുതുമയുണ്ടായിരുന്നു.
സിനിമയിലൊരു പുതുമ എന്ന് പറയുമ്പോ അങ്ങനെ ഒന്നും കാണുന്നില്ല. പുതുമയായിട്ടൊന്നുമില്ല, സാധാരണ ഒരു ഫിലിം അത്രേ ഉള്ളൂ.
ഫാമിലിക്ക് വന്ന് കാണാം.
ആ, കാണാം. ആസിഫിന്റെ ഒക്കെ അഭിനയമൊക്കെ നല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അത് കോമഡി ആയിരുന്നു.
ആ, കോമഡി ആവശ്യത്തിനുള്ള കഥയായിട്ടൊന്നുമല്ല, എല്ലാം ഒരു കോമഡി മാതിരിയാണ്.
കഥയൊക്കെ asif ali സുരാജൊക്കെ
ആ, കുഴപ്പമില്ല, നല്ല നല്ല അഭിനയമാണ്.
നന്നായിട്ട് ഫാമിലി സിനിമയാണ്.
ആ, ഫാമിലിയായിട്ട് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടാതെ വരും. പിള്ളേർക്ക്, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം.